യുകെയിലെ ഇന്ത്യക്കാരെ നാണം കെടുത്താൻ വേണ്ടിയിട്ട് നാട്ടിൽ നിന്ന് കുറച്ച് പാൻ മസാല ടീം ഇറങ്ങിയിട്ടുണ്ട്. അതായത് വഴിനീളം മുഴുവൻ പാൻ മസാല ഒക്കെ ചവച്ച് മുറുക്കി തുപ്പിയിട്ട് നാറ്റിക്കുക, ഇതാണ് അവരുടെ പരിപാടി. യുകെയിൽ ഏറ്റവും കൂടുതൽ പാൻ മസാല യൂസ് ചെയ്യുന്നത് ഇന്ത്യൻസ്, ബംഗ്ലാദേശികളും പാകിസ്ഥാനികളുമാണ്. ഇപ്പൊ ലണ്ടനിലെ ബ്രന്റ് എന്ന് പറഞ്ഞ സിറ്റിയിലെ ബ്രന്റ് കൗൺസിൽ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടു. ഒരു വർഷം അവർക്ക് ഈ പാൻ മസാല ക്ലീൻ ചെയ്യാൻ വേണ്ടി, അതായത് വഴി മുറുക്കി തുപ്പിയിടുന്ന പാൻ മസാല ക്ലീൻ ചെയ്യാൻ വേണ്ടി അവർക്ക് ചിലവാകുന്ന തുക 30,000 പൗണ്ട്, അതായത് നമ്മുടെ 36 ലക്ഷം രൂപ വരും. അപ്പൊ ഇതിന് പുറമെ നമ്മുടെ നാട്ടിലൊക്കെ ഹെൽമെറ്റ് ഇടാത്തതിനെ പോലീസുകാരെ കൈ കാണിച്ച് പിടിച്ച് ഫൈൻ അടിക്കുമല്ലോ. അതുപോലെ ഇങ്ങനെ വഴിയിലും പാൻ മസാല അല്ലെങ്കിൽ മുറുക്കി തുപ്പിയിടുന്നവരെ പിടിക്കാൻ വേണ്ടിയിട്ട് ബ്രന്റ് കൗൺസിൽ എൻഫോഴ്സ്മെന്റ് ഓഫീസേഴ്സിനെ ഏർപ്പാടാക്കിയിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ പാൻ മസാല ടീമുകാർ കാരണം കുറച്ച് പേർക്ക് ഇവിടെ ജോലി കിട്ടി. അല്ലെങ്കിൽ തന്നെ നമുക്കെതിരെ ഒരുപാട് ഹേറ്റ് നടക്കുന്ന സമയമാണ്, വഴി കൂടെ പോകുന്നതിലേക്ക് പിടിച്ച് അടിക്കുന്ന സമയമൊക്കെ വെറുതെ അടി പിടിക്കുന്ന സമയമാണ്. അതിന്റെ കൂടെയാണ് ഇതുപോലുള്ള ടീമുകൾ വഴിനീളെ പാൻ മസാലയും ചവച്ചിട്ട് മുറുക്കി തുപ്പിയിട്ട് നാറ്റിച്ചു വെക്കുന്നത്. എനിക്ക് മനസ്സിലാവാത്ത ഒന്നുമല്ല, ഇത്രയും സിവിക് സെൻസ് ഇല്ലാത്ത, ഇത്രയും കൾച്ചർ ഇല്ലാത്ത ആളുകൾ എങ്ങനെ യുകെയിലേക്ക് വരുന്നു, അല്ലെങ്കിൽ ഏത് വിസയിൽ അവർ നിൽക്കുന്നു എന്ന് മനസ്സിലാവാത്തത്. നമ്മൾ ലക്ഷങ്ങളൊക്കെ മുടക്കി യുകെയിൽ വന്ന് ഡിഗ്രിയൊക്കെ പഠിച്ച് നമ്മുടെ സ്കില്ലും നമ്മുടെ ക്വാളിഫിക്കേഷൻ ഒക്കെ വെച്ചുകൊണ്ട് നമ്മൾ ജോലിക്കൊക്കെ അപ്ലൈ ചെയ്യാൻ നോക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു വർക്ക് വിസയ്ക്ക് വേണ്ടി നമ്മൾ കഷ്ടപ്പെടുമ്പോൾ ഇത്രയും സിവിക് സെൻസ് ഇല്ലാത്ത, കൾച്ചർ ഇല്ലാത്ത ആളുകൾക്ക് എങ്ങനെ വിസ കിട്ടുന്നു, അല്ലെങ്കിൽ അവരെങ്ങനെ യുകെയിലേക്ക് വരുന്നു, അവർ ഏത് വിസയിൽ യുകെയിൽ നിൽക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ആലോചിക്കുന്നത് ഈ വീഡിയോയ്ക്ക് അടിയിലും ഇതിനെ ന്യായീകരിച്ചുകൊണ്ടും സപ്പോർട്ട് ചെയ്തുകൊണ്ടും ചില പാൻ മസാല ടീമുകൾ വരും, ഉറപ്പായിട്ടും വരും. കാരണം എന്റെ മറ്റ് വീഡിയോസിനൊക്കെ ഇത് എക്സ്പീരിയൻസ് ഉണ്ട്. സത്യം പറഞ്ഞാൽ തികച്ചും ഒരു നാണംകെട്ട നാറിയ പരിപാടി തന്നെയാണിത്.